എല്ലാവർക്കും നമസ്കാരം മനിയത്താറ്റമന ജ്യോതിഷൻ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് നിറമാറുന്ന സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് പിറക്കുവാൻ പോവുകയാണ് ചിത്തിര നാളുകാരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ചിത്തിര നാളുകാരുള്ള വീടുകളിൽ ജീവിതം മുന്നേറുന്ന ഉയർച്ചയുടെ പടവുകൾ താണ്ടാൻ കഴിയുന്ന ഒരു വർഷമാണ് വന്നു ചേരുന്നത് ഇന്ന് ഈ അധ്യായത്തിൽ നാം നിങ്ങളോട് പറയുവാൻ പോകുന്നത് നക്ഷത്രത്തിന്റെ ഏറ്റവും സമഗ്രവും സത്യസന്ധവും വിശ്വാസപൂർവ്വവുമായ പുതുവർഷ ഫലപ്രവചനമാണ് ചിത്തിരനാളുകാരുടെ ജീവിതത്തിൽ അപ്പാടെ വഴിത്തിരിവുണ്ടാകുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ വീട്ടിൽ ചിത്തിരനക്ഷത്രക്കാരുണ്ടെങ്കിൽ ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ അത് അവരോട് പറയണം കേട്ടോ അറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒട്ടേറെ മുന്നോട്ട് പോകുവാൻ കുതിച്ചു വീരുവാൻ ഈ നാളുകാർക്ക് കഴിയുന്ന കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി പുതുവർഷം ഇന്ന് പുലർച്ചെ ഞാൻ ചിത്തിരനക്ഷത്രക്കാരുടെ ഫലം ഗണിക്കുവാനായിട്ട് രാശി നോക്കുന്ന സമയത്ത് ഇവരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഭാഗ്യചിഹ്നമായിട്ട് കാണുവാൻ കഴിഞ്ഞത് ആമയെയാണ് അതായത് ഇവർക്ക് ചിത്രനക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഞാൻ ഗണിച്ച് അളന്നു തൂക്കി തിട്ടപ്പെടുത്തിയ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുവാൻ സാധിക്കും ആമയോഗം വന്നു ചേരുകയാണ് എന്താണ് ഈ എന്ന് പറഞ്ഞാൽ ദീർഘായുസും ദീർഘസമ്പത്തും ഉണ്ടാകും എന്നുള്ളതാണ് സമ്പത്ത് ആരോഗ്യം ആയുരാരോഗ്യവും സമ്പത്തും ദീർഘായുസും ഈ ഒരു കാര്യത്തിൽ ചിത്തിര നക്ഷത്രക്കാർക്ക് മറ്റേ ഇരുപത്തി ഏഴ് നക്ഷത്രക്കാരെക്കാളും ഏറ്റവും കൂടുതൽ ഭാഗ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നു ചേർന്നിരിക്കുന്നത് ഈ ആമയോഗം വരുന്ന ഒരേ ഒരു ചിത്തിര മാത്രമാണ് ചിത്തിര നാളുകാരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാറും നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ ചിത്തിര നാളുകാരുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്നുണ്ട് പക്ഷെ നല്ല കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ കർഷകര് ബിസിനസ്സുകാര് ഐ ടി മേഖലകളിൽ പ്രവർത്തിക്കുന്നവര് അതുപോലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ എന്നിവർക്ക് തന്നെ വളരെ വലിയ രീതിയിൽ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷമാണ് പുതുവർഷം ആരോഗ്യം കുടുംബം വിദ്യാഭ്യാസം സാമ്പത്തികം തൊഴിൽ ഭാഗ്യം എന്നീ ആറ് മേഖലകളിലെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ആറ് മേഖലകളിലും സർവത്ര നേട്ടമാണ് ചിത്രനാളുകാർക്ക് പുതുവർഷത്തിൽ വന്നു ചേരുന്നത് കടം സാമ്പത്തിക വിഷമതകള് എന്നിവയൊക്കെ തീരാനുള്ള ഒരു യോഗം ആമയുഗത്തോടെ ചിത്തിര നാളുകാർക്ക് വന്നിരിക്കുകയാണ് പ്രായഭേദമിന്യേ എല്ലാ ചിത്തിര നാളുകാർക്കും ആമയുഗത്തിന്റെ പരിപൂർണ ഫലങ്ങൾ ലഭിക്കും നിങ്ങളുടെ എല്ലാ ബാധ്യതകളും എല്ലാ പ്രശ്നങ്ങളും ഈശ്വരനായിട്ട് ഒരു വഴി കാണിച്ചു തന്ന് തീർക്കുന്ന സമയമായിരിക്കും പുതുവർഷം പണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങള് കടബാധ്യതകള് മറ്റ് സാമ്പത്തിക അരിഷ്ടതകള് ഇതെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം തീരുവാൻ കഴിയുന്ന തീർക്കുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് വന്നു ചേരും സാമ്പത്തിക ദുരിതങ്ങൾ തീരുവാനുള്ള അവസരം നിങ്ങളുടെ ജീവിതത്തിൽ തെളിയുവാൻ പോവുകയാണ് എന്ന് മാത്രമല്ല ഒരുപാട് വർഷങ്ങളായി ഒരുപാട് കാലങ്ങളായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് വന്നു ചേരുന്നത് ഭൂമി വില്പനയൊക്കെ നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് നിങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി രോഗദുരിതങ്ങൾ വന്നു ചേർന്നെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് പുതുവർഷം ചിത്തിര നാളുകാരായ പലർക്കും പഴയ ആരോഗ്യാവസ്ഥ വീണ്ടെടുത്ത് പ്രവർത്തിക്കുവാൻ കഴിയും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ വഴി നിങ്ങൾക്ക് ജീവിതത്തിൽ നിർണായകമായ ചില ഘട്ടങ്ങളിൽ വളരെയധികം സഹായങ്ങൾ കിട്ടുന്നതായിട്ടാണ് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത് അത് ധനപരമായിട്ട് മാത്രമല്ല ജീവിതത്തിൽ ഒരുപക്ഷം നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനെയുള്ള ഒരു സുഹൃത്തിന്റെ സഹായം നിങ്ങൾക്ക് ലഭ്യമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്കൊപ്പം കട്ടയ്ക്ക് നിന്ന് നിങ്ങളെ സഹായിക്കുന്ന ഒരു സുഹൃത്തിന്റെ സഹായം കാണുവാൻ കഴിഞ്ഞത് വളരെ വലിയ കാര്യമായിട്ട് തന്നെ നിങ്ങൾ കരുതണം അതുപോലെ പുതുപക്ഷത്തിൽ ധാരാളം പുണ്യസ്ഥലങ്ങൾ ധാരാളം ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട് അങ്ങനെ ദൈവ ചൈതന്യം നിങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ വരുന്നതായി മനസ്സിന് വളരെ ആകസ്മികമായിട്ടുള്ള സന്തോഷം വന്നു ചേരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് വളരെയേറെ ദോഷങ്ങൾ കണ്ണേർ എരിച്ചിൽ രാഖുക തുടങ്ങിയ ദോഷങ്ങളെല്ലാം വന്നു ചേരുവാനുള്ള സാധ്യതകളുമുണ്ട് ചുറ്റുമുള്ളവർ തന്നെ നിങ്ങളുടെ സ്വന്തക്കാർ തന്നെ നിങ്ങളുടെ കുടുംബാംഗങ്ങൾ തന്നെ നിങ്ങളുടെ ശത്രുക്കളായി മാറിയേക്കാവുന്ന ഒട്ടനവധി സന്ദർഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നേക്കാം അതിനെക്കുറിച്ച് ഞാൻ വിശദമായി തന്നെ പിന്നെ പറയാം ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ് വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ് വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത് ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത മടിയൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ കൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത് ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും ഭഗവാന്റെ ഞാൻ പറഞ്ഞല്ലോ ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ് ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ് സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ് അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകള് രാഷ്ട്രീയ പ്രവർത്തകർ സാമൂഹ്യ പ്രവർത്തകർ ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ് ബാങ്കിങ് മേഖലകളിലേക്ക് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് നിങ്ങൾ ചെയ്യാത്ത തെറ്റിനു ശേഷം വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ് അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റു സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണി ശ്രദ്ധിക്കണം അതല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് ചില വഞ്ചനകള് ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട് പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക ധനം മോഷ്ടിക്കുക ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ് രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ് കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ ചില വേദനകൾ ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ് അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം ഇടവും ചിങ്ങം തുലാം മാസങ്ങളിൽ ചെയ്യണം ഈ നാല് മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക് അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക വാഹനം വാങ്ങുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഈ നാല് മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മേടമാസവും ഇടവു മാസവും ആയിരത്തി ഇരുന്നൂറ്റി രണ്ടാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും ഈ നാല് മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ ഇറങ്ങി പുറപ്പെടുവാൻ ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം അപ്പോൾ ഈ പറഞ്ഞ നാലു മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങനെ ചെയ്താൽ മതി എല്ലാ കാര്യങ്ങളും നിങ്ങളേർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹയോഗം അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ് അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലം എടുക്കുമ്പോൾ ധനാഗമനം വാഹനയോഗം സന്താന സൗഭാഗ്യം ദാമ്പത്യ അല്ലെങ്കിൽ വിവാഹയോഗം കർമ്മപുഷ്ടി കീർത്തി ഈ ആറ് കാര്യങ്ങളും ായിട്ടും വന്നു ചേരുമെന്നാണ് അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ് അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ് വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് രണ്ടായിരത്തി ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചത് കൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല ഉദാഹരണത്തിന് മണ്ണാർച്ചാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികൾ ഉണ്ടാവും അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമ്മിഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹുവായിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ് പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടു പോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട് ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവ്വമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം വീട് വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നുചേരുന്ന സമയം പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കും അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റു കാര്യങ്ങളും എല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ് പുതിയ സൗഹൃദ ബന്ധങ്ങൾ പുതിയ പ്രണയബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ് അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ കൂടുതൽ സത്യസന്ധതയോടെ കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി അവർക്ക് വളരെ നല്ല സമയമാണ് കലാ മേഖലകളിലൊക്കെ അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോട് കൂടി കൈവരുന്നതാണ് ഈ കലാ പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദുഃഖിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ പ്രശസ്തി പത്രങ്ങൾ അനുമോദനങ്ങളൊക്കെ വന്നുചേരുന്ന സമയമാണ് അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് അതുപോലെ എടുത്തു പറയേണ്ടത് ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വേദികൾ വന്നു ചേരും വളരെ വർഷങ്ങളായിട്ട് അതുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് വളരെ മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക നേരോടെ നിഷ്കളങ്കതയുടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കാം എല്ലാ കാര്യങ്ങളും കോടി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക അതുപോലെ ഈ നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർക്ക് ഇപ്പോഴുള്ള വീട് വിട്ട് മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടി വന്നേക്കാം അതുപോലെ ചില ബന്ധുക്കളുമായിട്ട് കുടുംബക്കാരുമായിട്ട് ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുള്ള സമയമാണ് കലഹങ്ങളിലേക്കൊക്കെ അത് പോയേക്കാം അതുപോലെ ഈ നക്ഷത്രക്കാരായ ചിലരുടെ സ്വത്തൊക്കെ തട്ടിയെടുക്കുവാനുള്ള കണ്ണോടുകൂടി നിങ്ങളെ സമീപിക്കുന്ന ചില ബന്ധുക്കളും സ്വന്തക്കാരും ഉണ്ടായേക്കാം അതുപോലെ വളരെ അടുത്ത് തന്ന ചില ആളുകളുമായിട്ട് ചില പ്രത്യേക സാഹചര്യങ്ങൾ അവരുടെ ചില ചെയ്തികൾ കൊണ്ട് നിങ്ങൾക്ക് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായേക്കാവുന്ന സാഹചര്യങ്ങളും വന്നു ചേരാം അതുപോലെ ഈ നക്ഷത്രക്കാരുടെ ചുറു ചോർക്കോടെയുള്ള പ്രവർത്തനങ്ങളും നിങ്ങളുടെ സമീപനങ്ങളും കണ്ട് മറ്റു ചിലർക്ക് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ചിലർക്ക് നിങ്ങളോട് ശത്രുതാപരമായ സമീപനങ്ങൾ ഉണ്ടായേക്കാവുന്ന സമയമാണ് കാരണം അവർക്ക് ചെയ്യാൻ കഴിയാത്തത് നിങ്ങൾക്ക് സാധിക്കുന്നു നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ മേഖലയിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും ചുറു ചുറുക്കോടെ പെട്ടെന്ന് നിതാന്ത ബുദ്ധിയോടെ കാര്യങ്ങൾ ചെയ്തെടുക്കുവാനൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട് ആ കഴിവിൽ മറ്റു ചിലർ അസ്വസ്ഥരാകുന്നത് വളരെ വലിയതായിട്ട് നമുക്ക് കാണുവാൻ ഈ വർഷം സാധിക്കും കാരണം നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് നിങ്ങളുടെ ജീവിതം ഒന്ന് പച്ചപിടിപ്പിച്ചെടുത്തതെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ നല്ല സുഖ സൗകര്യത്തിൽ ജീവിക്കുന്നു നല്ല ആർഭാടകരമായിട്ട് ജീവിക്കുന്നു സത്യസന്ധമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു ഇത് മറ്റു ചിലരിൽ നിങ്ങളോട് ശത്രുത ഉണ്ടാക്കിയേക്കാവുന്ന ഘടകങ്ങളാണ് ഈ ശത്രുദോഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരല്പം കൂടുതലായിരിക്കും പല രീതിയിലും ശത്രുക്കളെ കൊണ്ടുള്ള മനപ്രയാസങ്ങൾ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് ഒരു കാര്യം നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുക പണം കടം കൊടുക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള കരാറുകളിൽ ഏർപ്പെടുക ഏതെങ്കിലും ബിസിനസ് സംരംഭങ്ങളിലൊക്കെ ചിലപ്പോൾ നിങ്ങളെ ചേർക്കാം നിങ്ങളുടെ കയ്യിൽ നിന്ന് കോടികളോ ലക്ഷ്യങ്ങളോ വാങ്ങിയെടുക്കാം പക്ഷേ അതൊക്കെ വലിയ ചതിക്കുഴികളായിരിക്കും ഇത്തരത്തിലുള്ള ചില അബദ്ധങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം അപ്പോൾ ഒരിക്കലും നിങ്ങൾ പണം കടം കൊടുക്കുന്ന രീതിയിലേക്കുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വലിയ രീതിയിൽ പണം കടം കൊടുക്കുന്ന രീതിയിലേക്കൊന്നും കാര്യങ്ങൾ ചെയ്യാതിരിക്കുക അത് പിന്നീട് പല പ്രശ്നങ്ങൾക്കും വഴിവെക്കും വളരെ ക്രൂരമായ രീതിയിൽ ചതിയിൽപ്പെടുത്തുന്ന ചില വഞ്ചനാ സ്വഭാവമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് കാരണം കുറച്ച് പേടപ്പുണ്ടെങ്കിലും വളരെ നൈർമല്യമുള്ള ഒരു മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ അപ്പോൾ എന്ത് കാര്യം ചെയ്താലും നിങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായ ഏറ്റവും സത്യസന്ധനായ ഏറ്റവും ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളുമായിട്ട് സുഹൃത്തുമായിട്ട് അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ട് ആലോചിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ ഞാൻ ഈ പറയുന്ന വഴിപാടുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ വർഷം തന്നെ ചെയ്യണം ചിത്തിര നക്ഷത്രക്കാർ നിർബന്ധമായിട്ടും ചോറ്റാനിക്കര അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ പോലുള്ള വലിയ ഭദ്രകാളി ക്ഷേത്രങ്ങൾ അഥവാ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് യഥോചിതം വഴിപാട് നടത്തണം അതുപോലെ തന്നെ നിങ്ങൾ വക്യം ശിവക്ഷേത്രമോ അല്ലെങ്കിൽ ഏറ്റുമായൂർ ശിവക്ഷേത്രമോ സന്ദർശിച്ച് അവിടെയും യതോചിതം വഴിപാടുകൾ നടത്തണം അടുത്ത ഒരു വർഷക്കാലം നിങ്ങൾ നിങ്ങളുടെ പക്ക പിറന്നാൾ തോറും മഹാഗണപതി ഹോമവും വൈകിട്ട് ഭഗവതി സേവയും നടത്തണം ജനുവരി മാസം തിരക്കുന്നതിന് മുമ്പായി അതായത് ധന ഒരു പതിനഞ്ചാം തീയതിക്ക് മുമ്പായി തന്നെ നിങ്ങളുടെ മൂലജന്മ കുടുംബക്ഷേത്രം ഏതാണെന്ന് മനസ്സിലാക്കി അവിടെ ഏതോചിതം വഴിപാടുകൾ നടത്തണം അതുപോലെ ധനമാസത്തിലെ ആദ്യ ശനിയാഴ്ച ശ്വാസ ക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ നീരാഞ്ചരവും എള്ളുകിഴിയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം ഭഗവാന്റെ മൂലമന്ത്രമായ ഭൂതനാഥ സദാനന്ദ സർവഭൂതയാ രക്ഷ നമക ഈ മന്ത്രം ജപിച്ചു വേണം നിങ്ങൾ പ്രാർത്ഥിക്കുവാനായിട്ട് നിങ്ങൾ ബാധിച്ചിരിക്കുന്ന സകല വിളിച്ചപേക്ഷകളും എരിച്ചിലും പ്രാഗ്ദോഷങ്ങളും ശത്രുദോഷങ്ങളും എല്ലാം മാറിക്കൊള്ളും നല്ലൊരു ജീവിതം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് സംഭവിക്കും മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവം നന്ദി നമസ്കാരം